ആൾക്കാരിവിടെ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, മൂക്ക് പൊത്തേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ ആര് ഇതുവഴി പോയി കഴിഞ്ഞാലും മൂക്ക് പൊത്തി ഇതുവഴി സഞ്ചരിക്കാനൊക്കത്തുള്ളൂ. ഇതിന്
ഇത് അമ്പലത്തുംവിള ജംഗ്ഷനിലെ കമുകുംകോട് വാർഡ് അമ്പലത്തുംവിള ജംഗ്ഷൻ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അവിടെ വക്കീലമ്മയുടെ തോട്ടം എന്നറിയപ്പെടുന്ന ഒരു 10-30 ഏക്കറോളം വരുന്ന ഒരു തോട്ടം കിടപ്പുണ്ട്. അതിപ്പോൾ കാലാകാലങ്ങളായിട്ട് കാട് കയറി മാലിന്യ കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഈ പറയുന്നതിന്റെ കൂട്ടം ടോയ്ലറ്റ് വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുകയും നമ്മളിതുപോലെ തന്നെ JCB കൊണ്ടുവന്ന് അത് വൃത്തിയാക്കി എടുക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇപ്പം നിലവിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 5 ദിവസം കൊണ്ട് ഭയങ്കര ദുർഗന്ധം ഈ കാട്ടിനകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഇന്നലെ പഞ്ചായത്ത് അധികൃതരും പോലീസും ഒക്കെ ആയിട്ട് വന്ന് നോക്കിയപ്പോഴത്തേന് താഴോട്ട് നല്ല കുഴിയാണ്. ആ കുഴിയിൽ ചാക്ക് കെട്ടുകൾ കൂമ്പാരമായിട്ട് കൊണ്ടിട്ടേക്കും. അപ്പൊ അതിൽ ഏതീന്നായി വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം നിലവിൽ തെരഞ്ഞുകൊണ്ടിരിക്കുക, എന്താ സംഭവം എന്ന് അറിയാനെ കൊണ്ട് തെരഞ്ഞുകൊണ്ടിരിക്കുക. ഭയങ്കര ദുർഗന്ധമായിട്ട് ഇവിടെ സ്കൂൾ കുട്ടികളും യാത്രക്കാർക്കും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിക്കൊണ്ടിരിക്കുക.
അമ്പലത്തുംവിളയിൽ നിന്നും തലച്ചിറ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ജനങ്ങൾക്കിപ്പം സഞ്ചാരയോഗ്യമല്ല. സഞ്ചാരയോഗ്യമല്ലാത്തതിന്റെ കാരണം ഈ പ്രകൃതിയെ മലിനപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ മറ്റ് വേസ്റ്റുകൾ ഇവിടെ നിക്ഷേപിക്കുക. ആൾക്കാരിവിടെ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു, മൂക്ക് പൊത്തേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ ആര് ഇതുവഴി പോയി കഴിഞ്ഞാലും മൂക്ക് പൊത്തി ഇതുവഴി സഞ്ചരിക്കാനൊക്കത്തുള്ളൂ. ഇതിന് എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികൾ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
പിന്നെ ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ക്യാമറയ്ക്ക് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വെക്കാൻ പോവുകയാണ്. എങ്കിലും നിലവിൽ ഈ അവസ്ഥ പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നാണ് കൊണ്ടുവന്ന് ഈ വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്നത് ഇവിടെ. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുക. നമ്മൾ പുരയിടക്കാരനെ ഇൻഫോം ചെയ്ത് അയാളുടെ സമ്മതത്തോട് തന്നെ ഇപ്പോൾ ഇത് നോക്കുന്നത് എന്താണെന്നുള്ളത് നോക്കുന്നത്. പുള്ളി ഇപ്പോൾ ട്രീറ്റ്മെന്റിലാണ്. അദ്ദേഹം വന്നതിന് ശേഷം കാട് നീക്കം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.